പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ സൗബിൻ്റെയും നവ്യ നായരുടെയും pathirathri അങ്ങ് കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും വലിയൊരു ഭീകരമായിട്ടുള്ള ഒരു കാര്യമോ ഒന്നും ഈ ഒരു പടത്തിൽ സംഭവിച്ചിട്ടില്ല. Investigative process is the thrill when comes to investigative movies. അതായത് ഓരോരോ എലമെൻറ്റുകൾ എങ്ങനെ അൺറാപ്പ് ചെയ്യുന്നതും അതിലേക്കുള്ള ഓരോ ലീഡുകൾ കണ്ടെത്തുന്നതും പിന്നെ അതിലേക്ക് എത്താനുള്ള ശ്രമവും ഈ സ്ട്രഗിളും അതേപോലെ തന്നെ ഇവരുടെ ഒരു ഇമോഷണൽ കണക്ഷനും ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വരുന്ന സമയത്താണ് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മൂവി നമുക്കിങ്ങനെ ത്രില്ലടിച്ചിരുന്ന് കാണാൻ പറ്റുക. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു കാര്യമില്ല. അതിന് വേറൊരു റീസൺ ഉണ്ട്. അതായത് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ മൂവികളിലേക്ക് നമ്മൾ പോയാൽ, അല്ലെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഓരോരോ എലമെൻറ്റുകൾ എങ്ങനെ അൺറാപ്പ് ചെയ്യുന്നതിന് ഒരു ലോജിക്കൽ റീസൺ ഉണ്ടാകും, അല്ലെങ്കിൽ ലോജിക്കലായിട്ടുള്ള ഒരു ഫൈൻഡിങ്സ് ഉണ്ടാവും അതിൻ്റെ പുറകിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പെട്ടെന്ന് ഇങ്ങനെ ലോജിക്കൽ സാധനങ്ങളൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ എങ്ങനെ അവരെവിടെ എത്തിയതൊന്നും അറിയാണ്ട് പെട്ടെന്ന് അവരങ്ങ് അവിടെ എത്തുകയാണ്. അപ്പൊ നമുക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? ഇവരപ്പം ഇവിടെ ഇപ്പം എങ്ങനെ ഇവരെവിടെ എത്തിയത്? അപ്പൊ ഇതിപ്പോ എന്താ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാണ്ട് തന്നെ അങ്ങ് റീച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മളത് കണ്ടിരിക്കണമെങ്കിൽ വല്ല കാര്യമുണ്ടോ? അങ്ങനെ തോന്നിപ്പോ. പക്ഷെ അവിടെ അല്ല ട്വിസ്റ്റ്. ഈ ഒരു പടം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആണ്. പക്ഷേ ഇത് കുറച്ചും കൂടെ ആളുകളുടെ ഒരു റിലേഷൻഷിപ്പും സ്ട്രേഞ്ച് റിലേഷൻഷിപ്പും ആ റിലേഷൻഷിപ്പിൽ വരുന്ന ഇമോഷനും അതൊരു വർക്ക് ഒരു കൾച്ചറിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വർക്കിംഗ് സ്പേസിലേക്ക് വരുന്ന സമയത്ത് അത് നമ്മളെ അഫക്റ്റ് ആവുന്നതും അങ്ങനെയുള്ള കുറച്ച് സാധനം കൂടെ ഈ സിനിമക്കകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു മിക്സ്ചറാണ് ആക്ച്വലി pathirathri. അപ്പൊ ഇവരൊരു പർട്ടിക്കുലർ ഒരു ക്രൈമിൽ പോയി പെടുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ടാവുന്നതും ഇവരതിൽ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ കുറച്ച് ഇമോഷണലി വർണറബിൾ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ പ്രോസസ്സ് അല്ലെങ്കിൽ ഇവരെ ഫ്രെയിം ചെയ്യുന്ന പ്രോസസ്സും അതേപോലെ തന്നെ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് പ്രോസസ്സും ഇവരെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നുള്ളതും കൂടെ പറയുന്ന ഒരു സിനിമയാണ് pathirathri. പക്ഷേ ഇതൊന്നും തന്നെ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. നമ്മൾ തിയേറ്ററിൽ സ്ക്രീനിലിരുന്ന് ഇങ്ങനെ ഇതിങ്ങനെ കാണുന്നു എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എക്സൈറ്റ് ചെയ്യുന്ന ഒരു സംഗതികൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന സമയത്ത് തന്നെ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ കറണ്ട് സൊസൈറ്റിയിലെ ഇപ്പോഴുള്ള സൊസൈറ്റിക്കകത്തുള്ള ചില റിലേഷൻഷിപ്പുകളും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിലാവുന്ന ആളുകൾ സംസാരിക്കുന്ന ചില കാര്യങ്ങളും, അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് നമ്മൾ പെട്ടുപോയി അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം പോയി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഈ പടം അഡ്രസ്സ് ചെയ്ത് പോയിട്ടുമുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ എഫക്റ്റീവ് അല്ല ഈ ഒരു സാധനം എന്നുള്ളതാണ്. മാത്രമല്ല ലോജിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ ഒരു പടത്തിൻ്റെ. അതായത് ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക? ഇവർക്ക് ഇവരെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം കൊടുക്കുവോ? ഇല്ല. അല്ലെങ്കിൽ അത് അത്തരം ഏരിയകൾ ഇവരുടെ നിരപരാധിത്വം കണ്ടെത്താനുള്ള ചില ചില ഏരിയകളും ഇവർക്ക് അതിന് വേണ്ട അത്രയും സമയമോ ഇതിനകത്ത് കൊടുക്കുവോ? ഇല്ല. നമ്മൾ ഒരു സിനിമയിലും അല്ലെങ്കിൽ റിയാലിറ്റിയിൽ ഒരിക്കലും അത് സംഭവിക്കില്ല. പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഒരു എക്സ്റ്റെൻഡിൽ അത് ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവരതിനെ റിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ പാരലി വേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഫ്രെയിമിങ്ങോ ഇവര് ഇനീഷ്യൽ സസ്പെക്ട് ആയി എന്നുള്ള ഒരു പ്രശ്നമോ ഇവരുടെ ഈ ഇൻവെസ്റ്റിഗേഷനോ ഇവരുടെ ഒരു സ്വാതന്ത്ര്യത്തിനോ അല്ലെങ്കിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്താണ് ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലർ സിനിമയുടെ ഒരു പാർട്ടിലേക്ക് വെക്കണോ, അല്ലെങ്കിൽ സ്ട്രേഞ്ച് റിലേഷൻഷിപ്പും റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അത് വർക്ക് സ്പേസിലേക്ക് വരുന്ന സമയത്ത് ആളുകളെ അഫക്ട് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സിനിമയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഇതിന്റെ ഡയറക്ടർ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ളത് പുഴുവൊക്കെയാണ്. അപ്പൊ അതൊരു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ അതിന് എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. പക്ഷെ അതിന്റെയും ഒരു കോർ എന്ന് പറയുന്നത് സോഷ്യൽ റെലവൻസ് അല്ലെങ്കിൽ ഇഷ്യൂ എന്ന് പറയുന്ന ഒരു കോർനെസ് അതിനുമുണ്ട്. എന്നാൽ അതും ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ സംഭവിച്ചേക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് പ്രോസസ്സിനെ അല്ലെങ്കിൽ ഒരു ത്രില്ലർ സിനിമ ഇരുന്ന് കാണുന്ന രീതിയിലേക്ക് നമുക്ക് ഇതിനെ കണ്ടിരുന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ട് ഇല്ലതാനും. എന്നാൽ പുഴു പോലത്തെ ഒരു സോഷ്യൽ റെലവൻസ് ഉള്ള അല്ലെങ്കിൽ ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്ന കൈൻഡ് ഓഫ് സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% അതൊട്ട് അല്ലതാനും. അപ്പൊ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് ഇത് തോന്നിയേക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നമ്മളോട് ഇങ്ങനെ നമ്മളങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് പല കാര്യങ്ങളും. അല്ലാതെ ആ പ്രോസസ്സിന്റെ ഇടയിൽ കൂടെ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കി പോവുകയല്ല ചെയ്യുന്നത്. ഇപ്പൊ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ആ ഓഫീസർ എത്രത്തോളം അരഗന്റ് ആണ്, അതിന്റെ റീസൺ എന്താണെന്നുള്ളതൊക്കെ കഥ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കി പോവുകയാണ്. അതല്ലാണ്ട് അതിങ്ങനെയാണ് മറ്റത് അങ്ങനെയാണെന്നുള്ളത് നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്നില്ല എവിടെയും, നമ്മളോട് ഡയറക്റ്റ്ലി ഇങ്ങനെ പറഞ്ഞു തരുന്നില്ല. പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല, ഇതിനകത്ത് പലതും ഡ്രമാറ്റിക്കലി നമ്മളോട് പറയുകയാണ്, പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ടുവാർഡ്സ് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് ഭയങ്കര നരേഷനാണ്, നരേറ്റീവായിട്ടാണ് ഈ സാധനം ചെയ്യുന്നത് എന്നുള്ളതാണ്. നരേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരെങ്ങനെയാണ് കണ്ടെത്തിയത് എന്നുള്ള ആ ഒരു പ്രോസസ്സ് അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ പല പല ആൾക്കാരായിട്ട് നിന്നിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതി, അങ്ങനെയാണ് ഇതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അത് ആദ്യമേ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്താൽ നമ്മൾ ഇത്രയും കാണേണ്ട ആവശ്യമുണ്ട്, അങ്ങനെ തോന്നിപ്പോയി എന്നുള്ളത്. അപ്പൊ നമ്മളെ എക്സൈറ്റ്മെന്റ് ആണ്, നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്നില്ല. എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് ഒരു എക്സൈറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്നുള്ളതാണ്. പിന്നെ ഡയലോഗ്സ് ആണ്. ഡയലോഗ്സ് അതായത് ഡയറക്ടർ അല്ലെങ്കിൽ ഇത് എഴുതിയ ആൾ ഡയലോഗ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ക്യാരക്ടേഴ്സ് ആ സന്ദർഭത്തിനനുസരിച്ചിട്ടല്ലേ അതിൻ്റെ ഒരു മോഡുലേഷൻ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പറയുക. അല്ലെങ്കിൽ ആ എക്സാക്ട്ലി ആ റെട്ടറിക്കിനെ അങ്ങനെ ടെക്സ്റ്റിനെ അങ്ങനെ വായിക്കത്തില്ലല്ലോ. പക്ഷെ ഇതിനകത്ത് അത് എക്സാക്ട്ലി അങ്ങനെ അങ്ങനെ വായിച്ചു പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു പോയ ഒരു ഫീലാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയത് ഈ ഒരു പടം കണ്ട സമയത്ത്. പിന്നെ സ്ട്രേഞ്ച് റിലേഷൻഷിപ്പാണ്, പല തരത്തിലുള്ള റിലേഷൻഷിപ്പ്. പ്രൊബേഷൻ SIയും അതേപോലെ തന്നെ ഒരു സാധാ സിവിൽ പോലീസ് ഓഫീസറും ഇവരൊരു പർട്ടിക്കുലർ ഒരു ഇതിൽ ഫ്രെയിം ചെയ്യപ്പെടുന്ന സമയത്ത് ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള navya nair ഇയാളെ കെട്ടിപ്പിടിച്ച് കരയുന്നതും അങ്ങനെയൊക്കെ. ചിലപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് നമുക്കൊരാളുടെ സപ്പോർട്ട് ചിലപ്പോൾ നീഡഡ് ആയിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ രണ്ട് ജോബ് ഹൈറാർക്കിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറൻസിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ റിയൽ ലൈഫിൽ അങ്ങനെ ഉണ്ടാവുമോ? I don't know. പക്ഷെ എനിക്കത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നി ആ ഒരു റിലേഷൻഷിപ്പ്. അപ്പൊ ഇതിൻ്റെ ഒരു കോർ എന്ന് പറയുന്നതും ഈ സ്ട്രേഞ്ച് റിലേഷൻഷിപ്പ് തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ പ്രെഡിക്റ്റീവാണ് പല കാര്യങ്ങളും, എന്താ സംഭവിച്ചേക്കുന്നത് എന്നുള്ളത്. ഇപ്പം നമുക്കറിയാം ചില സിനിമകളൊക്കെ ആരാണ് കൊന്നത് അല്ലെങ്കിൽ ആരാണ് ശരിക്കുമുള്ള കൾപ്രിറ്റ് എന്നൊക്കെ കാണിച്ചതിന് ശേഷം അവരിലേക്ക് വഴിവെട്ടി അവരെ ഫ്രെയിം ചെയ്ത് എത്തുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ഇപ്പൊ അടുത്തിറങ്ങിയിട്ടുള്ള നമ്മുടെ ആസിഫ് അലിയുടെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു പടം കാതോട് കാതോരത്തിന്റെ സെറ്റിൽ നടന്നു എന്ന് സംഭവിക്കുന്ന ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പടം, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അതിനകത്ത് ആരാണ് വില്ലന്മാരെന്ന് ആദ്യമേ നമുക്കറിയാം. പക്ഷെ അവരിലേക്ക് എത്തുന്ന വഴി, അവരിലേക്ക് എത്തുന്ന രീതിയാണ് അതിൻ്റെ ഒരു രസം. പക്ഷെ ഇതിനകത്തും നമുക്ക് ആരാ ചെയ്തതെന്ന് അറിയാം, പക്ഷെ ഇവരിലേക്ക് എത്തുന്ന രീതി ഒട്ടും നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നവ്യ നായരുടെ പെർഫോമൻസ് ആണ്. അത് വളരെ സബ്റ്റിലായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ അത്രയും സബ്റ്റിലായിട്ടല്ല പുള്ളിക്കാരി ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. വർണറബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് അത് ക്യാരക്ടർ അതാണെന്നുള്ളത് പുള്ളിക്കാരിക്ക് അറിയാം. അപ്പൊ അതിനെ കുറച്ചും കൂടെ ഓവറായിട്ട് കാണിച്ച പോലെയാണ് എനിക്ക് പല സ്ഥലത്തും നവ്യ നായരുടെ ഒരു പെർഫോമൻസ് തോന്നിയത്. പക്ഷെ സൗബിൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ കഥയ്ക്ക് ആവശ്യമായി, അതായത് കഥ ഇങ്ങനെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണം. അയാളൊരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഒന്നും അല്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇതിനകത്ത് harishree ashokan ന്റെ ഒരു ക്യാരക്ടർ വന്നേക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ തിയേറ്ററിലിരുന്ന് ഇങ്ങനെ കാണും. പക്ഷെ നമ്മളെ എവിടെയെങ്കിലും ഒരു പ്രത്യേകിച്ച് നമ്മളൊന്നും എക്സൈറ്റ് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്നിങ്ങനെ ഇരുന്ന് പോവുകയെന്ന് ചെയ്യുന്ന ഒരു മൊമെന്റ് ഒന്നും ഇതിനകത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പെറ്റ് ഡിറ്റക്റ്റീവിൽ പറയുന്നുണ്ട്, നിനക്കൊരു ഹീറോയിക് മൊമെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ അങ്ങനെ ഒരു ഹീറോയിക് മൊമെന്റ് ഒന്നും ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ് ഈ പാതിരാത്രിയുടെ ഒരു വിശേഷം എന്ന് പറയുന്നത്.